നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Shaji Kadakkal. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ പങ്കുചേർന്ന് അമേരിക്ക. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ ആക്രമണം നടത്തിയെന്ന് വെളിപ്പെടുത്തി U S President Donald Trump. തന്റെ സാമൂഹ്യ മാധ്യമമായ ട്രൂത്തിലൂടെയാണ് ട്രംപ് ഇക്കാര്യം പുറത്തുവിട്ടത്. വാർത്തകൾ വിശദമായി. മധ്യ അമേരിക്കൻ രാജ്യമായ പനാമയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പനാമയിൽ ഏറ്റവുമധികം വാഴക്കുല ഉൽപ്പാദിപ്പിക്കുന്ന മേഖലയിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിന് പിന്നാലെയാണ് നടപടി. പെൻഷൻ പരിഷ്കാര നടപടിയാണ് വ്യാപകമായ രീതിയിലെ അക്രമത്തിന് കാരണമായിട്ടുള്ളത്. അക്രമികൾ കടകൾ കൊള്ളയടിക്കുകയും കെട്ടിടങ്ങൾ തകർക്കുകയും പ്രതിഷേധം തുടരുകയും ചെയ്തതോടെയാണ് പനാമയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. സുരേഷ് ഗോപി നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രം J S K Janaki V S State of കേരളയുടെ പ്രദർശനാനുമതി നിഷേധിച്ച് സെൻസർ ബോർഡ്. ജൂൺ ഇരുപത്തിയേഴിന് സിനിമ റിലീസ് ചെയ്യാനിരിക്കെയാണ് റിലീസ് അനുമതി നിഷേധിച്ചിരിക്കുന്നതെന്നും സിനിമ ഇരുപത്തിയേഴിന് തിയേറ്ററിൽ എത്തില്ലെന്നും സംവിധായകൻ അറിയിച്ചു. ജാനകി എന്നത് ഹൈന്ദവ ദൈവത്തിന്റെ പേരാണെന്നും ജാനകി എന്ന പേര് സിനിമയിൽ നിന്ന് മാറ്റണമെന്നാണ് സെൻസർ ബോർഡ് അണിയറ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. ഇനി മുതൽ എട്ടാം ക്ലാസ്സിൽ മാത്രമല്ല, അഞ്ച് മുതൽ ഒൻപത് വരെ ക്ലാസ്സുകൾ മിനിമം മാർക്ക് നിർബന്ധമാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. വിഷയാടിസ്ഥാനത്തിൽ ചുരുങ്ങിയത് മുപ്പത് ശതമാനം മാർക്ക് നേടണം. ഇത് കുട്ടികളുടെ മികവിനെ മുപ്പത് ശതമാനത്തിലേക്ക് പരിമിതപ്പെടുത്താനോ അരിച്ചു കളയാനോ അല്ല, മറിച്ച് എല്ലാ കുട്ടികളും പാഠ്യപദ്ധതി മുന്നോട്ട് വെച്ച അഭികാമ്യമായ തലത്തിലേക്ക് ഉയർത്തുന്നതിനാണെന്നും മന്ത്രി പറഞ്ഞു. പേഴ്സണൽ സ്റ്റാഫിന്റെ മറവിൽ സി പി എമ്മുകാർക്ക് കൂട്ടമായി പെൻഷൻ നൽകുന്ന സർക്കാർ നടപടി ജനവിരുദ്ധമാണെന്ന് K P C President Sunny Joseph M L A. രാജ്ഭവനിൽ കാവിക്കൊടിയുമായി നിൽക്കുന്ന ഭാരതാംബയെ പ്രതിഷ്ഠിക്കുന്ന ഗവർണർ ഇന്ത്യ മഹാരാജ്യത്തെയും അതിന്റെ ഭരണഘടനയും അവമാനിക്കുകയും പുച്ഛിക്കുകയുമാണ് ചെയ്യുന്നതെന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല. ആർ എസ് എസ് കാര്യവാഹകൻ ആയല്ല, ഗവർണറായി വേണം രാജേന്ദ്ര അർലേക്കർ പെരുമാറേണ്ടതെന്ന് C P M General Secretary M A Baby. പക്വതയും ഭരണഘടനാ ബോധവും ഉള്ളവരെ ഗവർണർമാർ ആക്കണമെന്നും നാഗ്പൂരിൽ നിന്ന് രാജ്യത്തെ നിയന്ത്രിക്കാനുള്ള ശ്രമത്തിന് തെളിവാണ് ഇവിടെ നടക്കുന്നതെന്ന് C P M General Secretary അഭിപ്രായപ്പെട്ടു. കാവിക്കൊടിയുള്ള ഭാരതാംബ ചിത്രവിവാദത്തിൽ പാപ്പനംകോടുള്ള മന്ത്രി വി ശിവൻകുട്ടിയുടെ ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം. മന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ ബി ജെ പി പ്രവർത്തകർ കാവിക്കൊടിയുള്ള ഭാരതാംബയുടെ ചിത്രം ഉയർത്തി. പിന്നാലെ പ്രകടനവുമായി എത്തിയ സി പി എം പ്രവർത്തകർ ഓഫീസിന് മുന്നിൽ മന്ത്രി ശിവൻകുട്ടിയുടെ ഫ്ലക്സും ഉയർത്തി. സംസ്ഥാനത്ത് ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ജൂൺ ഇരുപത് മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരുന്നതെന്നും ഇതിനായി എണ്ണൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് ഏഴ് ഒന്ന് കോടി രൂപ ജൂൺ ഇരുപതിന് തന്നെ അനുവദിച്ചിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പരിഷ്കരിച്ച മെനു പ്രകാരം തന്നെ ഭക്ഷണം നൽകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും ഉൾപ്പെടുത്തി പദ്ധതി നടപ്പാക്കാൻ പ്രധാന അധ്യാപകർ മുൻകൈ എടുക്കണം. കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകിയ പേരിൽ ഒരു അധ്യാപകനും കടക്കാരനാകില്ലെന്നും അല്പതാമസം വന്നാലും സർക്കാർ നൽകേണ്ട സഹായം സർക്കാർ നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി.
യോഗയെ പരിഹസിച്ചവരാണ് ഇപ്പോൾ ഭാരതാംബയെ എതിർക്കുന്നുവെന്നും രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാൽ യോഗയെ ഏറ്റെടുത്ത പോലെ ക്ലിഫ് ഹൗസിൽ വരെ ഭാരതാംബയെ വയ്ക്കുമെന്നും ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സ്കൂൾ പരിസരങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ വിൽക്കപ്പെടുന്ന ഭക്ഷ്യവസ്തുക്കളുടെ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നതിനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കർശന നടപടികൾ സ്വീകരിച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ജൂൺ പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ സംസ്ഥാന വ്യാപകമായി സ്കൂൾ പരിസരങ്ങളിലുള്ള ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയെന്നും കുട്ടികളെ മാത്രം ലക്ഷ്യം വെച്ച് ഗുണനിലവാരമില്ലാത്ത ഭക്ഷണ സാധനങ്ങൾ വിൽപ്പന നടത്തുന്ന കടകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. കണ്ണൂർ കായലോട് ആൾക്കൂട്ട ആക്രമണത്തിനിരയായെന്ന റസീനയുടെ ആത്മഹത്യക്കുറിപ്പ് ശരിവെച്ച് ആൺസുഹൃത്തിന്റെ മൊഴി. സംസാരിച്ചിരിക്കെ കാറിൽ നിന്ന് പിടിച്ചിറക്കി മർദ്ദിച്ചുവെന്നും ഫോൺ കൈക്കലാക്കിയെന്നും ഫോട്ടോ പരസ്യപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും യുവാവ് പരാതി നൽകി. എസ് ഡി പി ഐ പ്രവർത്തകർ ഉൾപ്പെടെ ഉൾപ്പെടെ സംഘത്തിലുണ്ടായിരുന്ന അഞ്ചു പേർക്കെതിരെ പിണറായി പോലീസ് കേസെടുത്തു. കായലോട് സംഭവത്തിൽ എസ് ഡി പി ഐക്കെതിരെ രൂക്ഷ വിമർശനവുമായി സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. കായലോട് നടന്നത് എസ് ഡി പി ഐയുടെ സദാചാര ഗുണ്ടാ വിളയാട്ടമാണെന്നാണ് കെ കെ രാഗേഷ് അഭിപ്രായപ്പെട്ടത്. യുവതിയെയും സുഹൃത്തിനെയും എസ് ഡി പിക്കാർ വിചാരണ നടത്തി. അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. യുവതിയെ അപമാനിച്ചതാണ് ആത്മഹത്യയ്ക്ക് കാരണം. താലിബാൻ പതിപ്പ് നടപ്പാക്കാനുള്ള ശ്രമമാണ് എസ് ഡി പി ഐ നടത്തിയതെന്നും കെ കെ രാഗേഷ് അഭിപ്രായപ്പെട്ടു. അധ്യാപക പുനർനിയമനത്തിന് കൈക്കൂലി വാങ്ങിയ കേസിൽ സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥൻ അറസ്റ്റിൽ. പൊതുവിദ്യാഭ്യാസ വകുപ്പ് അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ സുരേഷ് ബാബുവാണ് അറസ്റ്റിലായത്. കോട്ടയം വിജിലൻസ് യൂണിറ്റാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വടകര സ്വദേശിയായ മുൻ അധ്യാപകൻ വിജയൻ നേരത്തെ പിടിയിലായിരുന്നു. ഫയലുകൾ ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് പരാതിക്കാരിൽ നിന്ന് ഒന്നര ലക്ഷം രൂപയാണ് പ്രതികൾ കൈക്കൂലിയായി വാങ്ങിയത്. വടകര ആയഞ്ചേരിയിൽ നിന്ന് പതിനാലുകാരനെ കാണാനില്ലെന്ന് പരാതി. ഉദയോത്ത് അഷ്റഫിന്റെ മകൻ റാദിൻ ഹംദാനെയാണ് കാണാതായി. ഇന്നലെ മുതൽ കുട്ടിയെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി ബന്ധുക്കൾ വടകര പോലീസിന് പരാതി നൽകുകയായിരുന്നു. ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങിയ കാട്ടാന വ്യാപകമായ കൃഷി നശിപ്പിച്ചു. കരുളായി പനച്ചോല ജനവാസ കേന്ദ്രത്തിലാണ് കാട്ടാന എത്തിയത്. വ്യാഴാഴ്ച രാത്രിയാണ് പനച്ചോലയിലെ കറുത്തേടത്ത് ഹുസൈന്റെ വീടിനോട് ചേർന്ന കൃഷിയിടത്തിൽ കാട്ടാന എത്തി മുപ്പതിലധികം വാഴകൾ, കമുക്, തെങ്ങ് തുടങ്ങിയ കാർഷിക വിളകൾ നശിപ്പിച്ചത്. കരുളായി വനത്തിൽ നിന്നിറങ്ങിയ കാട്ടാനയാണ് കാർഷിക വിളകൾ നശിപ്പിച്ചും ഭക്ഷിച്ചും കടന്നുപോയത്. സംസ്ഥാനത്ത് അടുത്ത ഏഴ് ദിവസം ഒറ്റപ്പെട്ട ശക്തിക്ക് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. തെക്ക് പടിഞ്ഞാറൻ ബീഹാറിന് മുകളിലായി ന്യൂനമർദ്ദവും വടക്ക് കിഴക്കൻ രാജസ്ഥാന് മുകളിൽ ചക്രവാത ചുഴിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനാൽ ഇന്നു മുതൽ ജൂൺ ഇരുപത്തിയേഴ് വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ വള്ളം മറിഞ്ഞ് കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. പല്ലന സ്വദേശി സുഖ്ദേവ് ആണ് മരിച്ചത്. ഫയർഫോഴ്സും കോസ്റ്റൽ പോലീസും ചേർന്ന് നടത്തിയ തിരച്ചിലിനിടയിലാണ് കടലിൽ നിന്ന് മൃതദേഹം കണ്ടെടുത്തത്. ഇന്ന് രാവിലെയായിരുന്നു തോട്ടപ്പള്ളിയിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ പമ്പ ഗണപതി വള്ളം തിരയിൽപ്പെട്ട് മറിഞ്ഞ് അപകടം ഉണ്ടായത്. മാഹിയിൽ നിന്ന് മലപ്പുറത്തേക്ക് കടത്തുകയായിരുന്ന നൂറ്റി അമ്പത് കുപ്പി വിദേശ മദ്യവുമായി ഒരാളെ വടകര എക്സൈസ് പിടികൂടി. നിലമ്പൂർ തിരുവാലി ഓലിക്കൽ സ്വദേശി കൊടിയൻകുന്നേൽ ബിനോയ് ആണ് എക്സൈസിന്റെ പിടിയിലായത്. രഹസ്യവിവരത്തെ തുടർന്ന് ഇന്നലെ രാത്രിയിൽ വാഹന പരിശോധനയ്ക്കിടെയാണ് ഇയാൾ എക്സൈസിന്റെ വലയിലായത്.
ഇടുക്കി അണക്കരയിൽ വാഹനാപകടത്തിൽ മരിച്ച പതിനെട്ടുകാരൻ ഷാനറ്റിന്റെ ഷൈജുവിന്റെ സംസ്കാരം പ്രതിസന്ധിയിൽ. കുവൈറ്റിൽ ജോലിക്ക് പോയി തടങ്കലിൽ കഴിയുന്ന അമ്മ ജിനുവിന് തിരികെ എത്താൻ കഴിയാത്തതാണ് കാരണം. ഏജൻസി ചതിച്ചോടെയാണ് ജിനുവിന് കുവൈറ്റ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. മണ്ണന്തലയിൽ യുവതിയെ സഹോദരൻ അടിച്ചുകൊന്നു. പോത്തൻകോട് സ്വദേശിനി ഷെഫിനെയാണ് കൊല്ലപ്പെട്ടത്. സഹോദരൻ ഷംസാദിനെ മണ്ണന്തല പോലീസ് കസ്റ്റഡിയിലെടുത്തു. മണ്ണന്തല മുക്കേലാക്കാലാണ് നാടിന് നടുക്കിയ ദാരുണ ദാരുണ സംഭവം ഉണ്ടായത്. മദ്യപിച്ചെത്തി സഹോദരിയെ മർദ്ദിക്കുകയായിരുന്നു. തിരഞ്ഞെടുപ്പ് നടന്ന ദിവസത്തെ വോട്ടിംഗ് ബൂത്തിലെ വീഡിയോകൾ നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷം നീക്കം ചെയ്യണമെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത്. മറുപടി നൽകാൻ ബാധ്യസ്ഥരായ തെളിവുകൾ നശിപ്പിക്കുകയാണെന്ന് ആരോപിച്ച രാഹുൽ ഗാന്ധി ജനാധിപത്യത്തിലെ വിഷമാണ് കൃത്രിമത്വം നടന്ന തെരഞ്ഞെടുപ്പെന്നും പറഞ്ഞു. എക്സിൽ കുറിച്ച പോസ്റ്റിലാണ് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രംഗത്തെത്തിയത്. തെരഞ്ഞെടുപ്പിന്റെ C C T V webcasting video ദൃശ്യങ്ങൾ നാൽപ്പത്തഞ്ച് ദിവസത്തിനു ശേഷം നശിപ്പിക്കാൻ കമ്മീഷൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇറാനിൽ നിന്നുള്ള ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാനുള്ള ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിന്റെ ഭാഗമായി അഞ്ചാമത്തെ വിമാനവും ദില്ലിയിൽ എത്തി. നാലാമത്തെ വിമാനത്തിൽ ടെഹ്റാൻ ഷാഹിദ് ബെഹ്ഷത്തി സർവകലാശാലയിലെ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിയും മലപ്പുറം സ്വദേശിയുമായ ഫാദില തിരികെ എത്തിയവരിലുണ്ടായിരുന്നു. ഇതുവരെ ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ഇന്ത്യക്കാർ തിരിച്ചെത്തിയെന്നാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. പഞ്ചാബ് പോലീസ് നടത്തിയ പരിശോധനയിൽ അമൃത്സറിൽ വെച്ച് നിരോധിത സംഘടനയായ ബബ്ബർ ഖൽസ ഇന്റർനാഷണലുമായുള്ള ബന്ധമുള്ള ഒരാളെ അറസ്റ്റ് ചെയ്തു. ഇയാളുടെ പക്കൽ നിന്ന് അത്യാധുനികമായ കൈത്തോക്കുകളുടെ ഒരു ശേഖരവും കണ്ടെത്തിയതായി പോലീസ് പറയുന്നു. തീരദേശ നിർമ്മാണ നിയന്ത്രണ ചട്ടം ലംഘിച്ചെന്ന പരാതിയിൽ നടൻ ഷാരൂഖ് ഖാന്റെ വീട്ടിൽ പരിശോധന. കുവൈറ്റിൽ മെഗാ യോഗ സെഷൻ സംഘടിപ്പിച്ച് ഇന്ത്യൻ എംബസി. അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി കുവൈറ്റ് സിറ്റിയിലുള്ള സാൽമിയയിലുള്ള സാൽമിയയിലുള്ള ബോളിവാർ ക്രിക്കറ്റ് ഗ്രൗണ്ടിലാണ് Indian embassy mega yoga session സംഘടിപ്പിച്ചത്. ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ റൺവേയിൽ കണ്ട ആമയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ ചെറുവിമാനം അപകടത്തിൽപ്പെട്ട് പൈലറ്റിന് ദാരുണാന്ത്യം. അമേരിക്കയിലെ നോർത്ത് കരോലിനയിലാണ് സംഭവം. ആമയെ രക്ഷിക്കാനായി ലാൻഡിംഗ് വീൽ ഉയർത്തിയ വിമാനം റൺവേയിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് അടി മാറി വനമേഖലയിൽ തകർന്നു വീണാണ് അപകടം നടന്നത്. നോർത്ത് കരോലിന വിമാനത്താവളത്തിൽ ചെറു വിമാനമാണ് തകർന്നത്. മോട്ടോർ ബൈക്കുകളിൽ എത്തിയ ആയുധധാരികളുടെ പശ്ചിമാഫ്രിക്കൻ രാഷ്ട്രമായ നൈജറിലെ സൈനിക താവളം ആക്രമിച്ചു. മുപ്പത്തിനാല് സൈനികർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. വ്യാഴാഴ്ചയാണ് തോക്കുധാരികളായ ഇരുന്നൂറിലേറെ പേർ മോട്ടോർ ബൈക്കുകളിലെത്തി നൈജറിലെ പശ്ചിമ നഗരമായ ബാനിബാങ്കാവുലെ സൈനിക താവളം ആക്രമിച്ചത്. ബ്രസീലിലെ തെക്കൻ സംസ്ഥാനമായ സാന്താ കാറ്ററിനയിൽ ഇരുപത്തൊന്ന് യാത്രക്കാരുമായി പോയ ഹോട്ട് എയർ ബലൂൺ തകർന്ന് എട്ട് പേർ മരിച്ചു. പ്രിയ ഗ്രാൻഡെ നഗരത്തിലാണ് ബലൂൺ തകർന്നു വീണെന്ന് സംസ്ഥാന അഗ്നിശമന വകുപ്പ് അറിയിച്ചു. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നതിന് തെളിവില്ലെന്ന് ദേശീയ ഇന്റലിജൻസ് ഡയറക്ടർ തുൾസി ഗബാർഡിന്റെ റിപ്പോർട്ട് തള്ളി U S President Donald Trump. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.